പി എം ശ്രീയുടെ പേരിൽ സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വളഞ്ഞിട്ട് ആക്രമിച്ചാൽ ഡിവൈഎഫ്ഐ അതിനെ കോട്ടകെട്ടി സംരക്ഷിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. പി എം ശ്രീയിൽ ഒപ്പിടാൻ സർക്കാർ നിർബന്ധിതരായത് തടഞ്ഞുവെച്ച കേന്ദ്ര ഫണ്ട് ലഭിക്കാനാണ്. അർഹതപ്പെട്ട ഫണ്ട് നഷ്ടപ്പെടുത്താൻ സർക്കാരിനാവില്ല. അതേസമയം സംഘപരിവാർ അജണ്ടകളെ തുടർന്നും ശക്തമായി എതിർക്കുമെന്നും സനോജ് പറഞ്ഞു.
പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതിനെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണ് ഡിവൈഎഫ്ഐ. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവിയെ മുൻനിർത്തിയാണ് പി എം ശ്രീ കരാറിൽ ഒപ്പുവെക്കാൻ സർക്കാർ നിർബന്ധിതരായതെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഫേസ്ബുക്കിൽ കുറിച്ചു. പി എം ശ്രീയിൽ ഒപ്പുവെക്കാത്തതിനാൽ തടയപ്പെട്ടത് 1158 കോടി രൂപയാണ്. അടുത്ത 5 വർഷത്തേക്ക് ഗുണമേന്മ പദ്ധതിക്ക് ഏതാണ്ട് 3000 കോടിയോളം രൂപ ലഭിക്കേണ്ടതുണ്ട്. ഇത്രയും തുക വേണ്ടെന്ന് വെക്കാൻ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ കഴിയുന്ന സാഹചര്യമല്ല ഉള്ളത്. ഇത് യാഥാർത്ഥ്യബോധത്തോടെ കണ്ടേ പറ്റൂ എന്നും വി കെ സനോജ് കുറിച്ചു. ഈ തുക വാങ്ങിയെടുക്കാൻ സ്വീകരിച്ച സമീപനത്തെ മുൻനിർത്തി സംഘപരിവാറുമായി സന്ധി ചെയ്തു എന്ന പ്രതീതി സൃഷ്ടിക്കുന്നതിന് പിന്നിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർ ഉയർത്തുന്ന വിഭജനത്തിന്റെയും കേരളവിരുദ്ധമായ നിലപാടുകൾക്കെതിരെയും ഇടതുപക്ഷം ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഗവർണർക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം സംഘടിപ്പിച്ചത് എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയുമൊക്കെയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആവേശപൂർവ്വമാണ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയത്. ഇത് മുന്നിലുള്ളപ്പോഴാണ് ഒരു ഉളുപ്പുമില്ലാതെ അഖിലേന്ത്യാ നേതാവ് കെ സി വേണുഗോപാൽ അടക്കം നുണ പറയുന്നത്. പി എം ശ്രീയുടെ പേരിൽ ജനകീയ സർക്കാരിനെയും ഇടതുപക്ഷത്തെയും തീർത്ത് കളയാം എന്നത് വ്യാമോഹം മാത്രമാണ്. വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് ഭാവമെങ്കിൽ കോട്ട കെട്ടി ഡിവൈഎഫ്ഐ സംരക്ഷിക്കുമെന്നും വി കെ സനോജ് ഫേസ്ബുക്കിൽ കുറിച്ചു. News bureau, Kannur.